D T H satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് എയർടെൽ ഡിജിറ്റൽ ടി വി ബോക്സാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബോക്സാണ്. നൂറ്റിയെട്ട് ഡിഗ്രിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സാറ്റലൈറ്റാണ് നൂറ്റി എയർടെൽ ഡി ഡിജിറ്റൽ ടി വി. നമുക്കങ്ങനെ അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ ആദ്യം ഒരു ബ്രൗഷറാണ് ഓപ്പണായി വരുന്നത്. ഇത് ബോക്സാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ബോക്സാണ്. ഇപ്പോഴത്തെ പഴയ സോഫ്റ്റ്വെയർ പുതിയ ബോക്സിൽ കയറ്റി വിടുന്ന ഒരു ഓപ്ഷനാണ്. പഴയ മോഡൽ സോഫ്റ്റ്വെയർ ആകുമ്പോൾ നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള സോഫ്റ്റ്വെയറാണ്. ആ രീതിയിലാണ് ഇപ്പം ബോക്സിൽ എയർടെൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എ വി കോഡെല്ലാം ത്രീ പിൻ വഴിയാണ്, ത്രീ പിന്നാണ്, ത്രീ പിൻ കൊടുക്കുന്ന എ വി കോഡാണ് ഇതിലുള്ളത്. H D M I port ഇതിൽ ഇത് എ വി, ഇത് അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗം, ഇത് മുകളിൽ നിന്ന് ഡിഷ് ആൻറ്റിന വന്നിറങ്ങുന്ന ഭാഗം. പിന്നെ pen drive, U S B port ഈ ഭാഗത്തുണ്ട്. ഇതാണ് ഈ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ബോക്സ്. പിന്നെ അഡാപ്റ്റർ ഒന്നര ആമ്പിയർ ഒന്നര ആമ്പിയർ പന്ത്രണ്ട് വാട്ട്സ്, എയർടെലിന്റെ logo, H D M I cable. നല്ല ക്വാളിറ്റിയുള്ള റിമോട്ട്, ഒറിജിനൽ റിമോട്ട്. ഞാൻ ഈ ബോക്സ് ഒരു മാസം റീചാർജ് ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മലയാളം എച്ച് ഡി പാക്കേജാണ് ചെയ്താണ് കൊടുക്കുന്നത്. മലയാളം എച്ച് ഡി പാക്കേജ് നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്. നല്ല ക്ലാരിറ്റി പിക്ചർ, നമ്മളെ എച്ച് ഏഷ്യന്റെ എച്ച് ഡി ആയാലും sports star sports H D ആയാലും നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് അത് സംപ്രേഷണം ചെയ്യുന്ന. നല്ല ക്വാളിറ്റി ഉണ്ട്. ടാറ്റയും എയർടെലുമാണ് നമ്മുടെ ബെസ്റ്റ് ക്വാളിറ്റി ഡി ടി എച്ചുകളിൽ. സണ്ണൊക്കെ അവസാനമേ വരത്തുള്ളൂ. ഇപ്പോൾ ഒരു മാസം റീചാർജ് ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ ഈ ബോക്സ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നത്. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ക്രിസ്മസ് ഓഫറാണ്. ശരി, എന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.